ആ കാലഘട്ടത്തിൽ ഒരു മഹാൻ എതിർക്കാത്ത പണ്ഡിതന്മാരാരാളുള്ളത്? നിങ്ങൾ ആലി പണ്ഡിതന്മാരാണ്, മാരിഫത്തിന്റെ ലോകത്തുള്ള ആൾക്കാർ ആരാളുള്ളത്? അലീൽ ഖവാസ് തങ്ങൾ എതിർത്തിട്ടില്ലേ? എതിർത്തിട്ടുണ്ട്. ദുന്നൂൻ മിസ്രി തങ്ങൾ ആത്മീയ ലോകത്തെ നക്ഷത്രമല്ലേ? ജീവിതകാലം മുഴുവനും ആ കാലത്ത് ആലിമികൾ എതിർത്തിട്ടില്ലേ? എതിർത്തിട്ടുണ്ട്. അബൂദുൽ ബിസ്താമി റളിയല്ലാഹു 6 തവണ ബിസ്താം എന്നൊരു നാട്ടിൽ പുറത്താക്കിയിട്ടില്ലേ? അതിന് നേതൃത്വം കൊടുത്ത ആ നാട്ടിലെ മുദരിസും ടീമായിരുന്നില്ലേ? എതിർത്തിട്ട് പുറത്താക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഹൗസുല്ലാദവനെ എതിർത്തിട്ടില്ലേ? എതിർത്തിട്ടുണ്ട്. അസാലിമാവന് പിന്നെ എന്താണ് തലതിരിഞ്ഞ ആളാന്ന് പറഞ്ഞിട്ടില്ലേ? ആ കാലത്ത് ആലിമികൾ ഉണ്ട്. ആരെ പറയാത്തത്? ആരെ പറയാത്തത്? നിങ്ങൾ ഒരു മഹാനെ കാണിച്ചിട്ട് അങ്ങനെ പറയാത്ത ആരും കാണിച്ചു തരാൻ കഴിയില്ല. അത് ആ കാലത്ത്. പക്ഷെ ആ എതിർത്ത പണ്ഡിതന്മാരെന്ന് ആർക്കെങ്കിലും അറിയോ? അറിയൂല. പക്ഷെ ഇവരൊക്കെ മഹാന്മാരായി. ഇതിങ്ങനെ ലോകാസുഖം നിങ്ങൾക്കത് മനസ്സിലാവുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ കാവനൂർ വരണം എന്നുള്ളതിൻ്റെ ആകത്തുക, കാരണം വന്നാലും ഇല്ലെങ്കിലും അറ്റ്ലീസ്റ്റ് അതിനെ എതിർക്കാതിരിക്കുക എന്നുള്ള, പണ്ഡിതന്മാരെ എതിർത്ത് സൂക്ഷ്മമാക്കേണ്ട അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്. അതിനെതിരെ നമ്മൾ സംസാരിക്കാനും പാടില്ല. പക്ഷെ നമ്മൾ വ്യക്തിപരമായിട്ട് സംസാരിക്കരുത്. അത് നിങ്ങൾ സംസാരിച്ചാൽ നിങ്ങളെ ആക്കിയതിനെ ബാധിക്കും, ഉറപ്പാണ്. ഉറപ്പാണ്. അതിന് അനുഭവങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഇഷ്ടം പോലെ അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ സ്വാദിസ്ഥാനെ ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ പ്രചരണം വിചാരിക്കാം, ഞാൻ പറയുന്നില്ല. എൻ്റെ വിഷയത്തിൽ പോലും എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്നെ ശക്തമായിട്ട് എതിർത്തൊരു മൂല്യർ ആ ആഴ്ച തന്നെ പോക്സോയിൽ കുടുങ്ങിയിട്ട് എൻ്റെ അടുത്ത് തന്നെ വന്ന്, അതേപോലെ എൻ്റെ അടുത്തിരുന്ന വേറൊരു വലിയ സ്ഥാപനത്തിലൊരു നേതാവ്, ആ സ്ഥാപനത്തിൽ ഒരു പോക്സോ കേസ് പ്രകാരം ആ എന്നെ എതിർത്ത ആളുടെ കീഴിൽ ജോലി ചെയ്യുന്ന മറ്റൊരു മൂല്യർ പോക്സോ പ്രകാരം അറസ്റ്റ് ചെയ്യപ്പെടുന്ന കേസ് എൻ്റെ അടുത്ത് തന്നെ അള്ളാഹു കൊണ്ടെത്തിച്ചു. ഞാൻ ഈ കേസിലൊക്കെ അവരെ രക്ഷിക്കുക ചെയ്തു കേട്ടോ. ഞാൻ പുറത്ത് ഒരാളോട് പറഞ്ഞിട്ടില്ല, ഞാൻ നിങ്ങളോട് പോലും പേര് പറഞ്ഞിട്ടില്ലല്ലോ. അത് എൻ്റെ വിഷയത്തിൽ പോലും അള്ളാഹു ഇങ്ങനെ പണി കൊടുക്കുന്നുണ്ട്. ഞാൻ ആരാ? ഞാനൊരു പാവല്ലേ? നിങ്ങളിവിടെ ഒന്നും കണ്ടില്ലേ? ഞാൻ വീടെടുക്കാൻ വേണ്ടി എത്ര 4 വർഷമായിരുന്നു ഇപ്പോൾ. ആ തർപ്പണി ഖലീഫ് തങ്ങൾ വന്നിട്ട് തർപ്പണി തറക്കല്ലിട്ടതാ, അലിബാബ തങ്ങൾ വന്നിട്ട് കുറ്റിയടിച്ചതാ, രണ്ട് തങ്ങന്മാർ വന്നിട്ട്. ഞാനത് എനിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എനിക്ക് എൻ്റെ ഹബീബിൻ്റെ ആ ഒരു കെട്ടിടം ഒന്ന് പൂർത്തീകരിക്കണം. എൻ്റെ ഹബീബിന് വേണ്ടി ഉണ്ടാക്കുന്ന ആഫാറുകളുണ്ട് അസിക്ക് അവിടെ. ആഫാറുകൾ മുത്തിന്റെ വിശ്വാസങ്ങളുടെ 20-ലധികം ഷാറു ബാർക്ക് അള്ളാൻ്റെ ഔദാര്യം കൊണ്ട് ഇവിടെ ഉണ്ട്. ഇതൊരാൾക്ക് വെറുതെ കിട്ടും? നിങ്ങളൊന്ന് ആലോചിക്കുക. നിങ്ങൾ ഇത് മാത്രം ചിന്തിക്കുക, ഇത് മാത്രം ചിന്തിക്കുക, ഇത് വെറുതെ കിട്ടുമോ? ഞാനിപ്പോൾ മദീനത്തേക്ക് പോവാണ്. 100 102 ആൾക്കാരെയും കൊണ്ടാണ് പോകുന്നത്. സാധുവായ ഞാൻ പോകുന്നത്. ഞാൻ യോഗ്യനാ? ഞാൻ യോഗ്യനല്ല. പക്ഷെ പോകുന്നതിൻ്റെ മുമ്പ് എനിക്ക് കിട്ടേണ്ടത് കിട്ടി. ഞങ്ങളോട് തുറന്നു പറയുന്നില്ല, എന്നാലും ഞാൻ പറയുന്നു, റസൂലുള്ള റൗദത്ത് ഷെരീഫിൽ എന്നെ ചേർത്ത് പിടിച്ച് ചുംബനം തന്ന് സ്വീകരിക്കുന്ന അതിമനോഹര രംഗം സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞു. ഈ യാത്ര ഇതിലപ്പുറം എന്താ അസീസ് ഖാ സന്തോഷം വേണ്ടത്? ഹബീബിൻ്റെ വഴിയാ അസീസ് ഖാ സല്ലല്ലാഹു. അത് മുള്ളുകൾ നിറഞ്ഞതാ. ഒരാളെ പോലും നമ്മൾ വാക്കുകൊണ്ട് നോവിക്കാൻ പാടില്ല. ഹബീബിന് ഇഷ്ടമല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. പരീക്ഷണങ്ങൾ കടുത്തത് വരും. റസൂലുള്ളാഹിക്ക് ആ ശത്രുക്കൾ ഉണ്ടാക്കി കൊടുത്തത് അള്ളാഹുവാ. ആലിമീങ്ങൾക്ക്, മാരിഫത്തിന്റെ ലോകത്തെ ആലിമീങ്ങൾ ശത്രുക്കളെ കൊടുത്തത് അള്ളാഹുവാണ്. ആ ശത്രുക്കളെ തീറ്റിപ്പോറ്റുന്നത് വായി കൊടുക്കുന്ന അള്ളാഹുവാ. ആ ശത്രുക്കൾക്കെതിരെ വ്യക്തിപരമായി എതിർക്കുന്നുണ്ടോ, ദേഷ്യമുണ്ടോ, അള്ളാഹു ചെക്ക് ചെയ്യും. അത് സ്വാദിഖ് ഉസ്താദിനുണ്ടാവും. ഞാൻ ഈ മേഖലയിൽ ഇറങ്ങി അള്ളാഹു സ്വീകരിച്ച ഒരാളാണെങ്കിൽ എനിക്കും ഉണ്ടാവും, നിങ്ങളിറങ്ങി നിങ്ങൾക്കും ഉണ്ടാവും. അതതിൻ്റെ അത് എൻ്റെ ഒരു ഇത്. അതേപോലെ തന്നെ ഞാൻ ഈ മദീനത്ത് യാത്ര പോകുന്ന ഇപ്പോൾ കഴിഞ്ഞ മിനിയാന്ന് ഒരു വലിയൊരു കേരളത്തിലുള്ള ഒരു പണ്ഡിതൻ എന്നെ വിളിച്ചിട്ട് കഅബയുടെ കില്ലയുടെ ഒരു കഷ്ണം എനിക്ക് സമ്മാനമായിട്ട് തന്നു. 4 ആഫാറുകൾ ആ പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എന്നെ വിളിച്ചിട്ട് തന്നത് മിനിയാന്ന്.
ഹബീബിനെ 3 തവണ കണ്ട ഒരു വലിയ പണ്ഡിതൻ, കൊട്ടൂർസ്ഥാൻ്റെ ശിഷ്യനാ, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട പണ്ഡിതൻ. ഇതൊക്കെ എന്താ അത്? ഞാൻ തുറന്നു പറഞ്ഞോട് പറഞ്ഞിട്ടുണ്ട്, പുറത്ത് ദയവായി പറയരുത്. യക്ലത്തൻ കാഴ്ച ഈ കഴിഞ്ഞ കാലയളവിൽ എനിക്ക് ആദ്യമായിട്ട് കിട്ടിത്തുടങ്ങിയത്, അടുത്ത കാലത്ത് കിട്ടിത്തുടങ്ങിയത്. ഈ 2 വർഷം ഞാൻ മുമ്പ് റസൂലുള്ളാഹിനെ പലപ്പോഴും കണ്ടിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിൻ്റെ ഔദാര്യം കൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്, അല്ല അള്ളാഹു കാണിച്ചു തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാഹ്, അള്ളാഹിൻ്റെ ഔദാര്യം കൊണ്ട്. പക്ഷേ സാദിഖ് ഉസ്താദിൻ്റെ അടുത്ത് പോയതിന് ശേഷം ഈ 2 കൊല്ലം കൊണ്ട്, അതേപോലെ സാദിഖ് ഉസ്താദിൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ അത് അങ്ങനെ കൂടുതൽ പോകാറില്ല. അവിടെയും പോയി അങ്ങനെ ഇപ്പോൾ ബന്ധം ആയതിനു ശേഷം എത്ര തവണയാ ഹബീബിൻ്റെ സ്വപ്നത്തിൽ വന്നത്, എത്ര മഹാന്മാരാ വന്നത്, എനിക്കെന്നെ കയ്യും കണക്കൂല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാത്തൊരു ലോകാതിക്കത്. പരീക്ഷണങ്ങളുണ്ടാവും. ഏറ്റവും പ്രിയപ്പെട്ടവരിലൂടെ തന്നെ എതിർപ്പുകൾ വരും. ഏറ്റവും പ്രിയപ്പെട്ടവർ എതിർക്കും, ഏറ്റവും പ്രിയപ്പെട്ടവർ തള്ളിപ്പറയും. അത് ഇതിൻ്റെ ഭാഗമാണ്. നിങ്ങൾക്ക് ഇത്രയും ഞാൻ പറഞ്ഞത്, ഞാൻ ഒരാളോട് ഈ വിഷയത്തിൽ ഇത്രയും എന്നോട് പലരും ചോദിച്ചു, ഇത്രയും ഡീറ്റെയിലായിട്ട് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഈ വിഷയം ഉൾക്കൊള്ളും എന്തുകൊണ്ട്? നിങ്ങൾ സാദിഖ് ഉസ്താദിൻ്റെ അടുത്ത് വരണമെന്നല്ല ഇതിൻ്റെ അകത്തുക. നിങ്ങൾ വന്നാലും ഇല്ലെങ്കിൽ ഞാൻ പോയാലും ഇല്ലെങ്കിൽ അവിടെ ഉള്ളവരൊക്കെ പോയാലും സാദിഖ് ഉസ്താദ് ദൈവത്തെ നടത്തിക്കൊണ്ടേയിരിക്കും. സംഘടന മുഴുവൻ എതിർത്താലും സാദിഖ് ഉസ്താദിൻ്റെ അടുത്ത് ആൾ കുറയില്ല. കാരണം അവിടെ ഒരു കുറഞ്ഞ ശതമാനം എബിസ്ഥാൻ്റെ അംഗീകരിക്കുന്ന ആൾക്കാരുള്ളൂ. ബാക്കിയൊക്കെ കള്ളുടിയന്മാർ, പെണ്ണുപിടിയന്മാർ, മയക്കുമരുന്നിൻ്റെ ആൾക്കാർ. ഇനി എവിടെ ഈ ചങ്ങായിമാരെ നന്നാവാൻ കൊണ്ടാക്കാന്ന് ബാപ്പാർ പേടിക്കുന്ന അത്തരം എന്താ പറയുക കൂത്താടി നടക്കുന്ന ആൾക്കാർ അവിടെ വന്നിട്ട് മാഷാ അള്ളാ ഹബീബിനെ മനസ്സിലാക്കിയിട്ട് ആ ആൾക്കാരെ കൊണ്ട് ദ്വാരപ്പിക്കാൻ കാത്തുകല ഞാൻ. കള്ളു പെരുങ്കുടിയന്മാരായിട്ട് മാറിയിട്ട് ഇബാദത്തിന് അല്ലത് ആനന്ദത്തിൽ നിസ്കരിക്കുന്ന ചെക്കന്മാരോടുണ്ട്. ആ ചെക്കന്മാരോട് ദ്വാരപ്പിക്കാനൊക്കെ ഞാൻ ആ ക്ലാസ്സിന് പോകുന്നത്. അത് മുടക്കാൻ പറയരുത്, അത് ഒരിക്കലും മുടക്കാൻ ഒരാളോട് നിങ്ങൾ പറയരുത്. സമസ്തയുടെ കാര്യത്തിന് വേണ്ടി സമസ്ത തീരുമാനങ്ങൾ ഹൈറാണ്. ആ ഒരു ജാനബിൽ നിന്ന് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ഹൈറാണത്. പക്ഷെ ഇവിടെ നമ്മൾ പേഴ്സണലായിട്ട് എതിർക്കരുത്, നമ്മുടെ ആക്രമത്തെ മോശമായി പോകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മടവൂർ ശൈഖുനയെ ജീവിതകാലത്ത് തള്ളിപ്പറഞ്ഞ ആൾക്കാർ ഇപ്പം മടവൂർ പോയിട്ട് എത്രയോ സമയം ചെലവഴിക്കുന്നത് എനിക്കറിയാം. നിങ്ങൾ അന്വേഷിച്ച് നിങ്ങൾക്കും മനസ്സിലാവും എത്ര ആത്മീയകൾ മടവൂർ ശൈഖുനായ ജീവിതകാലത്ത് അംഗീകരിച്ചിരുന്നു. ഇപ്പം മടവൂർ ശൈഖുന അംഗീകരിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ അന്വേഷിക്കണേ. അതങ്ങനെയാണ്, ആ ലോകം അങ്ങനെയാണ്.